അപ്പോൾ അതാണ് നിർമാല്യം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി നമുക്ക് ഈ നിർമാല്യവും ഉഷപൂജയും തമ്മിൽ മാറിപ്പോകാൻ പാടില്ല. ഇനി അതുപോലെ നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ്, ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് വഴിപാട്. വഴിപാടുകൾ ക്ഷേത്രത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. പലരും വഴിപാടുകൾ, പല വഴിപാടുകളും ക്ഷേത്രത്തിൽ നടത്തിയിട്ടുമുണ്ടാകും. പക്ഷെ എന്താണ് ഈ വഴിപാട് എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം? നമുക്ക് പലർക്കും അറിയില്ല, നമ്മൾ ചിന്തിച്ചിട്ട് കൂടിയില്ല. നമ്മൾ ജീവിക്കുന്ന ഒരവസ്ഥയുണ്ട്, ജീവിത വഴി. കുടുംബസമേതം മക്കൾ, ഭാര്യ, അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഒക്കെ ചേർന്ന് നമ്മൾ ജീവിച്ചു പോകുന്ന, സന്തോഷമായിട്ട് നമ്മൾ ജീവിച്ചു പോകുന്ന ആ ജീവിത വഴിയിൽ എവിടെയെങ്കിലും ഒരു പ്രതിസന്ധി, ഒരു കഷ്ടപ്പാട് നമുക്കുണ്ടാവും. ആ കഷ്ടപ്പാടില്ലാതാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. പക്ഷെ മനുഷ്യരായ നമ്മളെ കൊണ്ട് ആ കഷ്ടപ്പാട് മാറ്റാൻ കഴിയില്ല എന്നൊരവസ്ഥ വരുമ്പോൾ ഈശ്വരവിശ്വാസിയായ ഒരാൾ, ഈശ്വരനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിൽ അഭയം പ്രാപിക്കും. ഞാൻ ഇതുവരെ ജീവിക്കുന്ന എൻ്റെ ജീവിത വഴി അത് പാടുള്ളതായി തീർന്നിരിക്കുന്നു. ജീവിത വഴി പാടുള്ളതായി തീർന്നിരിക്കുന്നു. വഴി പാടുള്ളതായി തീർന്നിരിക്കുന്നു. വഴിപാട് എന്നുള്ള വാക്ക് അവിടെ വന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ കഷ്ടതയൊക്കെ ഈശ്വരന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു പൂജ അല്ലെങ്കിൽ ഒരു അർച്ചന, ഒരു പായസ നിവേദ്യം എന്തെങ്കിലും സമർപ്പിക്കും. അങ്ങനെ നമ്മുടെ ജീവിത വഴി പാടുള്ളതായി തീരുമ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി, ആ പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടി പ്രാർത്ഥനയോടെ നാം ആരാധിക്കുന്ന ദേവന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന നൈവേദ്യമാണ്. അതാണ് വഴിപാട് എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. വഴി പാടുള്ളതായി തീരുമ്പോൾ, ജീവിത വഴി പ്രയാസമുള്ളതായി തീരുമ്പോൾ ആ കഷ്ടപ്പാടില്ലാതാക്കാൻ വേണ്ടി ഈശ്വരന് മുമ്പിൽ പ്രാർത്ഥനയോടെ സമർപ്പിക്കുന്ന ഒരു നൈവേദ്യം. അത് കൊണ്ട് നമ്മുടെ ആ ദുര ദുരിതം അല്ലെങ്കിൽ കഷ്ടപ്പാടില്ലാതെയാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈശ്വര വിശ്വാസിയായ ഒരാൾ വിശ്വസിക്കുന്നു.